നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ദുബായിൽ വലിയ എക്സാലോജിക് കമ്പനി നടത്തുന്നുണ്ട് എന്നും അതിൻ്റെ ഭാഗമായി വലിയ പണ ട്രാൻസാക്ഷൻ, സമ്പത്തിൻ്റെ ട്രാൻസാക്ഷൻ നടന്നുവെന്നും തട്ടിപ്പ് നടന്നതിൻ്റെ തെളിവുകളാണ് ഇതെല്ലാമെന്നും ഇതാ അന്വേഷണ ഏജൻസി SFIയോടൊക്കെ കയ്യിലേക്ക് പോവുകയാണ്, ഇത് കംപ്ലീറ്റ് അന്വേഷിച്ച് കട്ടപ്പുകയാവാൻ പോവുകയാണ് എന്നും പറഞ്ഞ് ഷോൺ ജോർജിൻ്റെ വാർത്താ സമ്മേളനം കഴിഞ്ഞ ദിവസം നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ്. അതിനുശേഷം അല്ലെങ്കിൽ അതിന് തൊട്ടു മുമ്പ് മലയാള മനോരമ പത്രവും ഇത് സംബന്ധിച്ച വാർത്ത വലിയ പ്രാധാന്യത്തോടുകൂടി നൽകിയിരുന്നു. അതിൽ ചില പേരുകൾ ഒഴിവാക്കിക്കൊണ്ടാണ് വാർത്ത നൽകിയത് എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. ദുബായിൽ നിന്ന് അമേരിക്കയോ ഇംഗ്ലണ്ടോ ബ്രിട്ടനോ എങ്ങോട്ടോ ഭയങ്കരമായി പണം നൽകി അയച്ചു എന്നുള്ളതായിരുന്നു ആരോപണം. എന്നാൽ ദുബായിലുള്ള എക്സാലോജിക് കമ്പനി, ഇവർ പറഞ്ഞ എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനി തന്നെ രംഗത്തെത്തി, ഇത് ഞങ്ങൾ വേറൊരു കമ്പനിയാണ്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന കമ്പനിയല്ല എന്ന് അവർ തന്നെ രംഗത്തെത്തി വിശദീകരിക്കുകയും ചെയ്തിരുന്നു. ആ വാർത്തയിൽ പറഞ്ഞിരുന്ന അല്ലെങ്കിൽ ഷോൺ ജോർജ് പറഞ്ഞിരുന്ന കമ്പനി അവിടെ ഉണ്ട് എന്നുള്ളത് തട്ടിപ്പായിരുന്നു, അത് വ്യാജ വിവരമായിരുന്നു എന്ന് ലോകത്തിന് മുമ്പിൽ ഇപ്പോൾ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞിരുന്നു. ഈ ഘട്ടത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ആ വാർത്ത പ്രസിദ്ധീകരിച്ച അല്ലെങ്കിൽ പേര് പറയാതെ വാർത്ത പ്രസിദ്ധീകരിക്കുകയും അതിന് അടിത്തറയായി ഷോൺ ജോർജ് വിവരങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഷോൺ ജോർജെങ്കിലും ആ കമ്പനിയുടെ കാര്യത്തിൽ വന്ന വീഴ്ച വിശദീകരിച്ച് രംഗത്ത് വരും എന്നാണ് നമ്മൾ വിചാരിച്ചത്. മനോരമ സ്വാഭാവികമായി ദുബായിൽ നിന്നുള്ള ട്രാൻസാക്ഷൻ്റെ കാര്യം പറഞ്ഞിട്ട് ആ കമ്പനിയുടെ പേര് ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് ആശ്വസിച്ചിരിക്കുമ്പോൾ പോലും ആളുകളുടെ മുമ്പിൽ ആ വാർത്ത പച്ചക്കിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതിലുള്ള വിശദീകരണം അവർ പറയുക എന്നുള്ളതിനപ്പുറത്ത് ഷോൺ ജോർജിനെ പിന്നീട് ഒരിക്കൽ കാണുമ്പോൾ ഈ കാര്യം ഒന്ന് ചോദിക്കുകയെങ്കിലും വേണ്ടേ എന്നുള്ള സാമാന്യ ബോധം നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കും. ഈ വാർത്തയിലെ ഈ പ്രചരിപ്പിച്ച ആ കാര്യം കള്ളമാണ് എന്ന് ലോകത്തിന് മുമ്പിൽ ഇപ്പോൾ പകൽ പോലെ വ്യക്തമായി കഴിഞ്ഞൊരു സാഹചര്യമുണ്ട്. ഷോൺ ജോർജ് അത് തിരുത്തുമോ എന്നുള്ള ഒരു കാര്യമുണ്ട്. നേരത്തെ നമുക്കറിയാം 1.72 കോടി രൂപയുടെ സർവീസ് കരാർ പ്രകാരം ട്രാൻസാക്ഷൻ നടത്തിയ പണം ട്രാൻസാക്ഷൻ നടത്തിയ കരിമണൽ കമ്പനിയുടെ ഈ IT സേവനത്തിന് വേണ്ടി ട്രാൻസാക്ഷൻ നടത്തിയ സംഭവത്തിലാണ് ഇപ്പോൾ SFIO അന്വേഷണം നടക്കുന്നത്. അതിൻ്റെ പേരിലുള്ള ആരോപണങ്ങൾ നിരന്തരം ഉന്നയിക്കപ്പെടുന്നുമുണ്ട്. ഇത് കൂടാതെയാണ് ഈ ആഗോള അധോലോകത്തിൻ്റെ കണക്ഷൻ കൂടി വെച്ചുകൊണ്ട് ദുബായിലെ ഏറ്റവും വലിയൊരു കമ്പനിയെ കണക്ട് ചെയ്തുകൊണ്ട് ഷോൺ ജോർജ് രംഗത്തെത്തിയത്. അതിൻ്റെ ചുവട് പിടിച്ച് മനോരമ വാർത്തയും നൽകിയത്. ഈ സാഹചര്യത്തിൽ ഈ കാര്യം ലോകത്തിന് മുമ്പിൽ വെളിവായതിനു ശേഷമെങ്കിലും അതിൻ്റെ മിസ്റ്റേക്ക് ചൂണ്ടിക്കാണിച്ചില്ല. മിസ്റ്റേക്കിൽ എനിക്ക് പറ്റിയെന്ന് പറയുക എന്നുള്ളതിനപ്പുറത്ത് ഇനി അത് പറയാതിരിക്കാനുള്ള സാമാന്യ മര്യാദയെങ്കിലും നമ്മൾ കാണിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ മനോരമയും നമ്മുടെ പിന്നെ ഷോൺ ജോർജും തമ്മിലൊരു കൂടിക്കാഴ്ച അതിനുശേഷം ഉണ്ടായി. മനോരമയുടെ വെബ്സൈറ്റിൽ പോയാൽ ആ കൂടിക്കാഴ്ച നമുക്ക് കാണാം. അപ്പോൾ ഈ പൊളിഞ്ഞുപോയ കാര്യത്തെ വീണ്ടും എങ്ങനെയെങ്കിലും ഉയർത്തു കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണ് നമുക്ക് ആ വാർത്തയിൽ നിന്ന് മനസ്സിലാവുക. എന്താണ് സംഭവിച്ചത് എന്ന് പറയുന്നതിനപ്പുറത്ത് ഞാൻ പറഞ്ഞ ഈ കാര്യം ശരിയാണല്ലോ, അല്ലെങ്കിൽ അത് ശരിയല്ല എന്ന് നിങ്ങൾ പറയണമല്ലോ, അവിടെ ഒരു ദുബായിൽ ഒരു അക്കൗണ്ട് ഇല്ല എന്ന് നിങ്ങൾ പറയണമല്ലോ, ഇല്ലാത്തൊരു കാര്യം പറഞ്ഞാൽ അതില്ല എന്ന് പറയാനുള്ള വെല്ലുവിളിയാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. നമുക്ക് പ്രാഥമികമായി പരിശോധിക്കുമ്പോൾ അങ്ങനെയാണ് മനസ്സിലാവുന്നത്. കാരണം ഇല്ലാത്തൊരു കാര്യം ആദ്യം പറഞ്ഞ് അങ്ങനെ ഒന്നുണ്ട് എന്ന് പറഞ്ഞ് അത് ഞാൻ ഇതുമായി ബന്ധപ്പെട്ടല്ല വേറൊന്നാണ് എന്ന് കണ്ടതിന് ശേഷമുള്ള പുതിയ വിശദീകരണം ആയതുകൊണ്ട് ഷോൺ ജോർജിനെ വിശ്വസിക്കാൻ പ്രയാസമാണ്. അത് വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന മാധ്യമങ്ങളെ വിശ്വസിക്കാനും പ്രയാസമാണ്. മനോരമ ഇത് സംബന്ധിച്ച് വീണ്ടുമുള്ള പുകമറ സൃഷ്ടിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്ന് ഈ അഭിമുഖ സംഭാഷണത്തിലൂടെ മനസ്സിലാകും. ഏത് അഭിമുഖ സംഭാഷണം, എന്താണ് ഷോൺ ജോർജിൻ്റെ ഉദ്ദേശം എന്ന് വ്യക്തമാക്കുന്ന ഒരു അഭിമുഖ സംഭാഷണം മനോരമ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മനോരമയുടെ ഓൺലൈനിൽ ഇത് സംബന്ധിച്ച വിശദീകരണം രാജീവ് നായർ എഴുതിയ അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. PC ജോർജിനെ അറസ്റ്റ് ചെയ്തതിലെ വാശിയാണ് ഏതറ്റം വരെ ഞാൻ പോകും എന്നാണ് അദ്ദേഹം പറയുന്നത്. വീണയ്ക്കല്ല ആ പണം മുഖ്യമന്ത്രിക്ക് എന്നാണ് അദ്ദേഹം ഷോൺ ജോർജ് പറയുന്നത്. ഏതറ്റം വരെയും ഞാൻ പോകും എന്നാണ് പറയുന്നത്. കാരണം തൻ്റെ അച്ഛനെ അറസ്റ്റ് ചെയ്തതിലെ വാശിയാണ്, ഒരു പീഡന കേസിൽ അറസ്റ്റ് ചെയ്തതിലെ വാശിയാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് എന്താണ് ഉദ്ദേശം. എന്ത് പറഞ്ഞിട്ടായാലും സംഗതി ഞാൻ കരിവാരിത്തേക്കും എന്നുള്ളതാണ്. ഏതറ്റം വരെയും പോകാനുള്ള ആദ്യ ശ്രമത്തിൽ പ്രചരിപ്പിച്ചത് കള്ളമാണ് എന്ന് തെളിഞ്ഞതിന് ശേഷമാണ് ഈ അഭിമുഖം നടക്കുന്നത് എന്ന് പ്രത്യേകം ഓർക്കണം. വാർത്തയിൽ ഇൻ്റർവ്യൂ തുടങ്ങുന്നതിൻ്റെ ഇൻട്രോ ഇങ്ങനെയാണ്. ഏറെ വിവാദമായ എക്സാലോജിക്ക് CMRL ഇടപാടിൽ സത്യം പുറത്തുവരുന്നതിനായി ഏതറ്റം വരെയും പോകാൻ ഭയമില്ലെന്ന് പരാതിക്കാരനായ BJP നേതാവ് ഷോൺ ജോർജ് പറഞ്ഞു. തട്ടിപ്പ് നടന്നു എന്ന് ഉത്തമ ബോധ്യമുണ്ട്. മടിയിൽ ഒട്ടും കനമില്ലാത്തതിനാൽ ആരെയും പേടിയില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ വർഷങ്ങളായി PINARAYI VIJAYAN ഉപദ്രവിക്കുന്നു, പൊതുപ്രവർത്തകൻ്റെ ഉത്തരവാദിത്തം നിറവേറ്റും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോവുകയാണ്. ഏതറ്റം വരെയും പോകാൻ പേടിയില്ല എന്ന് മനോരമ പ്രസ്താവിക്കുമ്പോൾ നമ്മളെ മുമ്പിൽ ആദ്യം വരുന്ന ചോദ്യം അതല്ലല്ലോ, ഈ പേടിയില്ലാണ്ട് കള്ളം പറഞ്ഞത് തിരുത്താൻ തയ്യാറുണ്ടോ എന്നുള്ള കാര്യം കൂടിയല്ലേ. കാരണം കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട അത് വമ്പൻ കള്ളമാണ് എന്ന് അതിൻ്റെ ഉടമകൾ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നമ്മൾ കേട്ടതാണ്, കേട്ടില്ലെങ്കിൽ അത് ആദ്യം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
ഇപ്പോൾ ഇന്നലെ വന്ന ന്യൂസ് ക്ലിപ്സ് 2-3 ക്ലിപ്സ് നമ്മൾ കണ്ടു. അതിൽ നമ്മുടെ പേരും മറ്റ് ആൾക്കാരുടെ പേരും ചേർത്ത് പറഞ്ഞിരുന്നു. എക്സാലോജിക് കൺസൾട്ടിംഗ് എന്നും പറഞ്ഞിരുന്നു. അപ്പം we wanted to clarify that Exalogic Consulting is an independent consulting firm. അത് എക്സാലോജിക് സൊല്യൂഷൻസുമായിട്ട് ഒരു ബന്ധവും ഇല്ല എന്നുള്ളത് ക്ലാരിഫൈ ചെയ്യാനാണ് നമ്മൾ ഈ പ്രസ് മീറ്റ് കൂട്ടിയത്.
ഈ പറഞ്ഞ ആരോപണ വിധേയരായിട്ട് എന്തെങ്കിലും ബന്ധം ഉണ്ടോ നിങ്ങൾക്ക് എവിടെയെങ്കിലും?
നിങ്ങളുടെ
നമുക്ക് ഒരു ബന്ധവുമില്ല ഈ പറയുന്ന ആൾക്കാരുമായിട്ട്.
അല്ല, ഈ പറയുന്ന വീണ തൈക്കണ്ടി എന്നോ അല്ലെങ്കിൽ മറ്റൊരു പേര് പറയുന്ന അങ്ങനെ സുനീഷ്, ഈ വീണ തൈക്കണ്ടി സുനീഷ് നിങ്ങളുടെ ഡയറക്ടർ ബോർഡിലുണ്ടോ? സ്റ്റാഫ്?
ഇല്ല, നമ്മുടെ ഡയറക്ടർ ബോർഡിലും ഇല്ല, നമ്മുടെ സ്റ്റാഫിലും ഇല്ല.
അപ്പം ഈ ക്ലയൻറ്റ് ലിസ്റ്റിൽ ലാവ്ലിൻ ഒപ്പം തന്നെ PwC ഇതൊക്കെ പേരുകൾ പറഞ്ഞിരിക്കുന്നത്. ഈ നമ്മുടെ ക്ലയൻറ്റ് ലിസ്റ്റിൽ നിലവിൽ അങ്ങനെയുണ്ടോ?
നമ്മുടെ ക്ലയൻറ്റ് ലിസ്റ്റിൽ ഈ രണ്ടുപേരും നമ്മുടെ ക്ലയൻറ്റ് അല്ല. നമ്മൾ ഇതുവരെ അവരുമായിട്ട് ഒരു ബിസിനസ്സും ചെയ്തിട്ടില്ല.
ആകെയുള്ള സ്വാമി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ട് ഉണ്ടെന്നുള്ള സത്യം ഇന്ത്യ ബ്രാഞ്ച്.
അതെ, നമ്മുടെ സമയം എന്ന് പറഞ്ഞാൽ നമ്മളെ എക്സാലോജിക് എന്നുള്ള പേരിൽ ഒരു സമയമുണ്ട്. നമ്മുടെ ഫസ്റ്റ് നെയിമിൽ ഫുൾ നെയിം നമ്മൾ എക്സാലോജിക് കൺസൾട്ടിംഗ് ആണ്. രണ്ടാമത്തത് യെസ്, നമ്മുടെ UAE business bank account ഉള്ളത് ADCBയിലാണ്.
ഇത് കഴിഞ്ഞ 10 വർഷമായിട്ടുള്ള കമ്പനിയാണല്ലോ. അപ്പം ഈ എക്സാലോജിക് സൊല്യൂഷൻസ് എന്നുള്ള പേരിലൊരു കമ്പനി ദുബായിലുണ്ടോ അല്ലെങ്കിൽ UAE എവിടെയെങ്കിലും ഉണ്ടോ?
നമ്മൾ 10 വർഷമായിട്ട് ആക്റ്റീവായിട്ടുള്ളൊരു ബിസിനസ്സാണ്. യെസ്, എക്സാലോജിക് സൊല്യൂഷൻസ് പറഞ്ഞ കമ്പനി ദുബായിലില്ല. നമ്മളിവിടെ 10 വർഷമായിട്ട് എക്സാലോജിക് കൺസൾട്ടിങ് ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 20 വർഷമായിട്ട് ഈ ഇൻഡസ്ട്രിയിലുള്ളതാണ്. എക്സാലോജിക് സൊല്യൂഷൻസ് UAE ഇല്ല, എക്സാലോജിക് കൺസൾട്ടിംഗ് ആണുള്ളത്. And that is managed and operated by us.
Shone ജോർജിൻ്റെ പ്രചാരണത്തിന് പിന്നാലെ ഈ വിശദീകരണം കൂടി കേൾക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും തോന്നുന്നൊരു കാര്യം, ഇതിൻ്റെ ഓരം പിടിച്ചു പോകുന്ന വാർത്ത പ്രസിദ്ധീകരിച്ച മനോരമ ഇനി ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കില്ല എന്നല്ല. ഇനി കടന്നാൽ തന്നെ ഈ ഷോൺ ജോർജിനെ വീണ്ടും കണ്ടാൽ ഈ കാര്യം ചോദിക്കുമെങ്കിലും ചെയ്യുന്നല്ലേ നമ്മൾ വിചാരിക്കുക. ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാണ്: അബുദാബിയിലെ ബാങ്ക് അക്കൗണ്ട് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളുണ്ടോ? എക്സാലോജിക് കൺസൾട്ടിംഗ് വീണയുടെ കമ്പനി അല്ലെന്നാണ് തോമസ് ഐസക്ക് പറയുന്നത്. എന്താല്ലേ ഇമ്മാതിരി മുമ്പിൽ നഗ്നരായി നിന്നുകൊണ്ട് നൃത്തം, തലകുത്തി നിന്ന് നൃത്തം ചെയ്യുന്ന മാധ്യമപ്രവർത്തനമാണിത്. കാരണം മിനിമം തോമസ് ഐസക്ക് അങ്ങനെയൊക്കെ പറയാണല്ലോ എന്നാണ് ചോദിക്കുന്നത്. ബാങ്ക് അക്കൗണ്ട് ദുബായിലില്ല എന്നാണ് ചോദ്യം. അതല്ലല്ലോ ചോദിക്കേണ്ടത്. ഏതാ നമ്മുടെ മുമ്പിൽ വരുന്ന ആദ്യത്തെ ചോദ്യം എന്താ? എക്സാലോജിക് എന്ന് പറഞ്ഞൊരു കമ്പനീൻ്റെ കാര്യമാണ് പറഞ്ഞത്. അത് നിങ്ങൾ ഉദ്ദേശിക്കുന്നതല്ല. ഗൂഗിളിൽ തപ്പിയാൽ പോലും വിവരം കിട്ടുന്നതാണ്. വഴിയിലെ പോകുമ്പോൾ എക്സാലോജിക് എന്ന് പറഞ്ഞൊരു ബോർഡ് കണ്ടപ്പോൾ അത് ഉടനെ ഇത് ഇയാളുടെയാണ്. പണ്ട് കമല ഇന്റർനാഷണൽ സിംഗപ്പൂർ കണ്ടപ്പം കമല PINARAYI VIJAYAN ൻ്റെ ഭാര്യയാണല്ലോ, അതുകൊണ്ട് അതാ ഈ ഹോട്ടൽ അയാളുടെയാണ് എന്ന് തീരുമാനിച്ച മട്ടിലുള്ള ഒരു പരിപാടിയാണല്ലോ കാണിച്ചത് എന്നുള്ള ഒരു ചോദ്യം മിനിമം ഈ കാര്യം ബോധ്യമായോ എന്നെങ്കിലുമാണ് ചോദിക്കേണ്ടിയിരുന്നത്. എന്നാൽ മനോരമ ചോദിക്കുന്നത് അങ്ങനെയല്ല, എന്തെങ്കിലും ഒരു നിഴൽ അവിടെ നിലനിർത്താനാണ്. വീണ, സുനീഷ് എന്നിവരുടെ പേരിലുള്ളതായിരുന്നു ഈ അക്കൗണ്ട്. ഈ അക്കൗണ്ടിലെത്തിയ പണം US-ലെ മറ്റ് അക്കൗണ്ടുകളിലേക്ക് ഉൾപ്പെടെ മാറ്റിയെന്ന് കൃത്യമായി ബോധ്യമുണ്ട്. അത് അന്വേഷണ ഏജൻസികളെ അറിയിച്ചിട്ടുണ്ട്. അക്കാര്യം അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് അവരാണ്. എക്സാലോജിക് കൺസൾട്ടിംഗ് എന്ന കമ്പനി വീണയുടേതാണ് എന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ അപ്പോൾ ഈ രംഗത്ത് വന്ന കമ്പനി, ഞങ്ങളെല്ലാം എന്ന് പറഞ്ഞ രംഗത്ത് വന്ന കമ്പനി വീണയുടേതാണ് എന്ന് പറഞ്ഞിട്ടില്ല എന്നാണ് പുതിയ വാദം. അങ്ങനെ പറഞ്ഞതിൻ്റെ കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. എന്നാൽ വീണയും സുനീഷും സിഗ്നേച്ചറീസ് ആയിട്ടുള്ള എക്സാലോജിക് എന്ന ഒരു അക്കൗണ്ട് അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിൽ ഉണ്ടായിരുന്നില്ല എന്ന് പറയാൻ ഇവർക്ക് ധൈര്യമുണ്ടോ? അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് പറയാൻ ധൈര്യമുണ്ടോ എന്നുള്ളതാണ് പുതിയ ചോദ്യം. PC ജോർജിനെ അറസ്റ്റ് ചെയ്തപ്പോഴാണ് ഈ വാശി തുടങ്ങിയത്. എങ്കിലും ഇപ്പോൾ അത് പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ സമൂഹത്തോടുള്ള ഉത്തരവാദിത്തമായി മാറിക്കഴിഞ്ഞു. എങ്ങനെയാണ് വീണ വിജയന്റെ എക്സാലോജിക് കേസിലേക്ക് എത്തിപ്പെടുന്നത്? അഴിമതി സംബന്ധിച്ച് എന്തൊക്കെ പ്രാഥമിക വിവരങ്ങളാണ് ലഭിച്ചത് എന്നൊരു വളരെ ഗൗരവതരമായ ഒരു ചോദ്യം കൂടി അഭിമുഖകാരൻ ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ പഴയ കരിമണൽ കേസും അതുമായി ബന്ധപ്പെട്ട ചരിത്രമൊക്കെ പറഞ്ഞിട്ട് ഇതിൻ്റെ തുടർച്ചയായിട്ട് ആണ് ഈ വിഷയത്തിൽ PINARAYI VIJAYAN ഇലെ അടുപ്പം മനസ്സിലായിട്ടാണ് ഇടപെട്ടത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒപ്പം മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും എതിരെയാണ് ഷോണിൻ്റെ നീക്കം. പ്രതികാര നടപടി ഉണ്ടാകുമെന്ന ഭയം ഉണ്ടോ എന്നുള്ളതാണ് മറ്റൊരു സുപ്രധാനമായ ചോദ്യം. ഞാൻ എൻ്റെ പിതാവിനെ കണ്ട് വളർന്നയാളാണ്. എനിക്ക് കൃഷി മാത്രമേ ഉള്ളൂ. മുഴുവൻ സമയം പൊതുപ്രവർത്തകനാണ് ഞാൻ. എനിക്ക് കള്ളവുമില്ല, ഒളിക്കാനുമില്ല. മുഖ്യമന്ത്രി പറയുന്ന അതേ വാക്ക് തിരിച്ചു പറഞ്ഞാൽ മടിയിൽ കനമുള്ളവനല്ലേ പേടിക്കേണ്ടതുള്ളൂ. എനിക്ക് സമൂഹത്തിൻ്റെ സംരക്ഷണമുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സംരക്ഷണമുണ്ട്, ഇല്ലെങ്കിൽ ഇമ്മാതിരി ഒരു കള്ളം വിളിച്ചു പറഞ്ഞ് പിടിക്കപ്പെട്ടതിന് ശേഷം ഈ മാധ്യമമെങ്കിലും അദ്ദേഹത്തോട് ചോദിക്കണ്ടേ, അത് കള്ളായിരുന്നു, അത് തിരുത്തുന്നുണ്ടോ എന്ന് ചോദിക്കണ്ടേ? അതുപോലും ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ അദ്ദേഹത്തെ സംരക്ഷിച്ച് നിർത്താൻ കെൽപ്പുള്ള മാധ്യമങ്ങൾ പോലും ചുറ്റുമുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് സംരക്ഷണമില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ് ഇത്തരത്തിൽ ഇടപാടുകൾ നടന്നത് എന്ന് കരുതുന്നുണ്ടോ? ഈ കമ്പനികളെല്ലാം മുഖ്യമന്ത്രിയുടെ മകൾക്ക് പണം കൊടുക്കേണ്ട കാര്യം എന്താണ്? ഇത് മുഖ്യമന്ത്രിക്കുള്ള പണമാണ്. ഏതൊക്കെ കൺസൾട്ടൻസികൾ വന്നിട്ടുണ്ടോ അവരുടെ എല്ലാം കയ്യിൽ നിന്ന് വീണ വിജയൻ കമ്മീഷൻ വാങ്ങിയിട്ടുണ്ട്. വിവാദമായ Price Water Coopers, Lavalin, CMRL തുടങ്ങി കുറച്ച് കമ്പനികളുടെ കാര്യം മാത്രമല്ലേ നമുക്കറിയൂ. നമുക്കറിയാൻ പാടില്ലാത്ത എത്രയോ ഇടപാടുകൾ നടന്നിട്ടുണ്ടാകും. അങ്ങനെ പറഞ്ഞിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അത് മാത്രമല്ല, ഇനി ലോകത്ത് ഒരുപാട് കമ്പനികളുണ്ട്. ദുബായിൽ എക്സാലോജിക് കമ്പനീനെ പോലെ ലോകത്ത് ഒരുപാട് കമ്പനിയുണ്ട്. ആ കമ്പനികളുടെയൊക്കെ പേരുമായിട്ട് ഇതൊക്കെയായി ഇടപാട് നടന്നു എന്ന് പറയാൻ ഷോൺ ജോർജിനെയും വരാൻ ചാൻസ് ഉണ്ട്. വരുമ്പോൾ ഒരു കാര്യം ചെയ്യണം, എന്തെങ്കിലും ഒരു പേപ്പറെങ്കിലും കൊണ്ടുവരണം. അല്ലാണ്ട് ഇങ്ങനെ പറഞ്ഞ് പാവപ്പെട്ട മാധ്യമപ്രവർത്തകർ ഇത് പ്രസിദ്ധീകരിച്ചിട്ട് കുടുങ്ങും. ഇമാതിരി എക്സാലോജിക്ക് മോഡൽ കാര്യം നേരത്തെയും ഷോൺ ജോർജ് അടിച്ചുവിട്ടിട്ടുണ്ട്. എന്താ, കാനഡയിൽ വീണ വിജയന് കമ്പനിയുണ്ട് എന്ന്. അതിനെപ്പറ്റി വലിയ ചർച്ചയും 2 ദിവസം നീളുന്ന വാർത്ത പ്രളയവും ഒക്കെ ഉണ്ടായിരുന്നതാണ്. എന്നാൽ എവിടെ കാനഡയിലെ കമ്പനി എന്ന ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. അതിനെക്കുറിച്ചും ഒരു ചോദ്യം മനോരമയുടെ മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്. വീണയ്ക്ക് കനേഡിയൻ കമ്പനി ഉണ്ടെന്ന ആരോപണത്തിൻ്റെ പേരിൽ ഷോണിനെതിരെ കേസുണ്ടല്ലോ, അതിൻ്റെ അവസ്ഥ എന്താണ്? കേസിൻ്റെ FIR കോടതിയിൽ കൊടുത്തിട്ടില്ല. കോടതിയിൽ വെച്ചാൽ ഞാൻ ജാമ്യം എടുക്കും, അത് ഒഴിവാക്കാനുള്ള നീക്കമാണ് നടക്കുന്നത് എന്നാണ് പറയുന്നത്. കാനഡയിൽ കമ്പനി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് തെളിയിക്കാനുള്ള എന്തെങ്കിലും ഒരു രേഖ മാധ്യമങ്ങളിലൂടെ പുറത്തുവിടുകയല്ലേ വേണ്ടത്. അല്ലാതെ കാനഡയിൽ കമ്പനി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇപ്പം അതിൻ്റെതിരായ കേസിനെ കുറിച്ച് വിലപിക്കുകയാണ്. ഇങ്ങനെയാണ് പരിപാടി, ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി കാനഡ, ദുബായിലെ എക്സാലോജിക്ക്, കാനഡയിലെ കമ്പനി, ഇനിയിപ്പോൾ അമേരിക്ക, ഇംഗ്ലണ്ട്, രാജ്യങ്ങൾ ഒരുപാടുണ്ട്. അവിടെയുള്ള എല്ലാമുള്ള കമ്പനികൾ പല ആളുകൾക്ക് പൈസ അയക്കുന്നുണ്ടാവും. ആ കമ്പനികളുടെ പേര് ഉയർത്തിക്കൊണ്ട് അവർ ഇന്ന ഇടത്തേക്ക് ഇത്ര രൂപ അയച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ എന്നൊരു വെല്ലുവിളി കൂടി ഷോൺ ജോർജിനെ നടത്താവുന്നതാണ്. എന്നാൽ പിന്നെ ഗംഭീരാവും. ഈ വിഷയത്തിൽ ഒരു ആളുടെ നിലപാട് കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അഡ്വക്കേറ്റ് K ANILKUMAR ഈ വാർത്തയും തുടർന്നുണ്ടായ സംഭവങ്ങളും വെച്ചുകൊണ്ട് ഒരു കാര്യം വിശദീകരിക്കുന്നുണ്ട്. ഇനി ഉത്തരം പറയേണ്ടത് ആരാണ്? മെയ് 29 മനോരമ പത്രം കാണുക. അന്ന് 11:30 ഷോൺ ജോർജ് പത്രസമ്മേളനം നടത്തി പറഞ്ഞ കാര്യങ്ങൾക്ക് സമാനമായ വാർത്ത രാവിലെ പത്രത്തിലുണ്ട്. അതിനാൽ ആ വാർത്തയുടെ സ്രഷ്ടാവായ JIJO JOHN PUTHEZHATHU ദയവായി മറുപടി നൽകാൻ ഈ വാർത്ത വീണ്ടും പോസ്റ്റ് ചെയ്യുന്നു. 1. നിങ്ങളുടെ വാർത്തയിൽ പറയുന്നു അബുദാബിയിലെ അക്കൗണ്ട് ദുബായ് സ്ഥാപനത്തിൻ്റെ പേരിൽ, അതിൻ്റെ ഉടമകൾ 2 മലയാളികൾ. ദയവായി സ്ഥാപനത്തിൻ്റെ പേരും 2 മലയാളികളുടെ പേരും പറയണം. എന്തുകൊണ്ട്? ഷോൺ ജോർജ് പറഞ്ഞ കമ്പനിയുടെ പേര് തെറ്റരുത്, എക്സാലോജിക് കൺസൾട്ടൻസ്. അതിൻ്റെ ഉടമകൾ 2 മലയാളികൾ. അവരുടെ പേരുകൾ സസൂൺ സാദിഖ്, നവീൻ കുമാർ. മനോരമ ലേഖകനോടാണ് ചോദ്യം. 29 മനോരമ പറയുന്ന 2 മലയാളികൾ അവരാണോ? അവർ രണ്ടുപേരും ചേർന്ന് നടത്തിയ പത്രസമ്മേളനം മെയ് 29 നിങ്ങളുടെ വാർത്ത സംബന്ധിച്ചാണോ? അവർ പറഞ്ഞത് മെയ് 31 എന്തുകൊണ്ട് മുൻ പേജിൽ കൊടുത്തില്ല? അവർ പറഞ്ഞതോ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയായ EXALOGIC SOLUTIONS മറ്റൊരു കമ്പനിയാണ്, അവരുടെ കമ്പനിയുമായോ ഉടമകളുമായോ ഞങ്ങൾക്ക് ബന്ധമില്ല. മറ്റൊരു മറുപടി, മനോരമ വാർത്ത പറയുന്നത് പോലെ SNC Lavalin കമ്പനിയോ പ്രൈസ് വാട്ടർ കൂപ്പേഴ്സോ ഞങ്ങളുടെ കമ്പനിയിൽ പണം നിക്ഷേപിച്ചിട്ടില്ല. ഇനിയാണ് ക്ലൈമാക്സ്. 1. ഏത് വിദേശ ബാങ്കിലേക്ക് പണം ഒഴുകി എന്നാണ് മെയ് 29 മനോരമ തലക്കെട്ട് വാർത്ത നൽകിയത്. 2. അതിൽ ലാവ്ലിൻ PYC കമ്പനികൾ പണം നിക്ഷേപിച്ചതിൻ്റെ കണക്ക്. 3. അക്കൗണ്ട് നമ്പർ, ഉടമകൾ ആര്? SFIOയ്ക്ക് അവരെക്കുറിച്ച് വിവരം കിട്ടിയതായും EDക്ക് ഒരു വർഷം മുമ്പ് അതേ വിവരം കിട്ടിയതായും മനോരമ ലേഖകൻ ഉറപ്പായി പറഞ്ഞത് വാർത്തയിലുണ്ട്. മസാല ബോണ്ടിൻ്റെ അന്വേഷണത്തിൽ കിട്ടിയ വിവരമാണ് എന്നും തട്ടിയിട്ടുണ്ട്. നല്ലത്. ഒരു വർഷമായിട്ടും ആ വ്യക്തികൾക്ക് നോട്ടീസ് അയക്കുകയോ അക്കൗണ്ട് കണ്ടെത്തുകയോ ചെയ്തിട്ടില്ലേ? സത്യം എന്തായിരിക്കും? ഇന്നലെ പത്രസമ്മേളനം നടത്തിയ ദുബായിലെ എക്സാലോജിക് കമ്പനി വീണയുടേതാണ് എന്ന് ആരോ EDക്ക് പരാതി നൽകിയിരിക്കാം.
അവർ ദുബായിലെ എക്സാലോജിക് കൺസൾട്ടിംഗ് കമ്പനിയോട് ബന്ധപ്പെട്ടിരിക്കാം. 2 മാസം മുമ്പ് അവർ ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. 2024 മെയ് 29 അവർ പറഞ്ഞു, എക്സാലോജിക് കൺസൾട്ടിംഗ് എന്ന സ്ഥാപനത്തിന് ഇന്ത്യയിൽ ഒരു ഓഫീസുണ്ട്, അതല്ലാതെ മറ്റ് സ്ഥാപനങ്ങളില്ല, ബന്ധങ്ങളുമില്ല. എക്സാലോജിക് എന്ന പേരിലുള്ള വീണ വിജയൻ്റെ സൊല്യൂഷൻസ് ഞങ്ങളുടെ കമ്പനിയുടെ പേരിൻ്റെ അറ്റത്തുള്ള കൺസൾട്ടിംഗ് എന്നിവ രണ്ടും രണ്ടാണ്. മെയ് 31 മനോരമയിൽ പറയുന്ന കുത്തും കോമയും മാത്രം മാറിയ തർക്കമല്ല ഇത്. 2 മാസം മുമ്പ് ആ കമ്പനി പറയാനിടയായത് അവരെ ചൂണ്ടി EDക്ക് നൽകിയ പരാതിക്കുള്ള മറുപടിയായിരിക്കുമല്ലോ. അപ്പോൾ 2 മാസം മുമ്പ് വ്യക്തമായ കാര്യമാണ് ഷോൺ ജോർജ് മെയ് 29 കളവായി പ്രചരിപ്പിച്ചത്. പക്ഷേ മനോരമ ലേഖകനോ ഷോൺ ജോർജ് കോടതിയിൽ നൽകിയ ഹർജിയിൽ പറയുന്നു, ഏതോ വഴിപോക്കൻ പറഞ്ഞ കാര്യമാണ് ഞാൻ വീണക്കെതിരെ പറയുന്നത്, ഉറപ്പില്ല, അത് മുൻകൂർ ജാമ്യം. ഷോൺ ജോർജ് പറയുന്ന വഴിപോക്കൻ മനോരമ ലേഖകനല്ലാതെ മറ്റാരാണ്? അല്ലെങ്കിൽ ആ വഴിപോക്കനെ മനോരമ ലേഖകനും അറിയുമായിരിക്കും. മിസ്റ്റർ JIJO JOHN PUTHEZHATHU, നിങ്ങൾ തൊണ്ടി സഹിതം പിടിക്കപ്പെട്ടിരിക്കുന്നു. ഇല്ലെങ്കിൽ എഴുതുക, വിദേശ ബാങ്കിലേക്ക് ലാവ്ലിൻ PwC കമ്പനികളിൽ നിന്നും പണമയച്ചതിൻ്റെ തെളിവ് തരൂ, ആരുടെ അക്കൗണ്ടിലേക്ക് പണമയച്ചു എന്ന് പറയുക. മിസ്റ്റർ പുത്തേഴത്ത്, വീണ വിജയൻ അങ്ങനെ ഒരു അക്കൗണ്ട് ഇല്ല. അവർക്കില്ലാത്ത അക്കൗണ്ടിലേക്ക് ലാവ്ലിനും PwC കമ്പനികളും പണം നിക്ഷേപിച്ചിട്ടുമില്ല. പ്ലീസ് ഒളിച്ചോടരുത് എന്നാണ് അഡ്വക്കേറ്റ് K ANILKUMAR പറയുന്നത്. പ്രസക്തമായ കാര്യങ്ങളാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്ന്, മനോരമ രാവിലെ വാർത്ത പ്രസിദ്ധീകരിച്ചത് ഉച്ചയ്ക്ക് ശേഷം ഇങ്ങനെയൊരു കാര്യം കോടതിയിലോ അല്ലെങ്കിൽ നാട്ടുകാരുടെ മുമ്പിലോ ഷോൺ ജോർജിനെ ചൂണ്ടിക്കാണിക്കാനാണോ, ആരോ ഇങ്ങനെ പറയുന്നുണ്ട് അത് അന്വേഷിക്കണം എന്ന് പറയാനുള്ള പ്ലാൻഡ് ആയ വാർത്തയായിരിക്കാണോ എന്നുള്ളതാണ് ഒരു ചോദ്യം. ആസൂത്രിതമായ വ്യാജമായ വിവരങ്ങൾ വെച്ചുകൊണ്ട് ആളുകളിൽ സംശയമുണ്ടാക്കുന്ന വിധത്തിൽ ആസൂത്രിതമായ ഒരു നിർമ്മിതി അവിടെ നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യം. ഈ സാഹചര്യത്തിൽ ഈ കമ്പനി വിശദീകരണവുമായി രംഗത്ത് വന്ന സാഹചര്യത്തിലെങ്കിലും ഇത് സംബന്ധിച്ച വിശദീകരണത്തിന് ഷോൺ ജോർജിന് ഉത്തരവാദിത്വം ഉണ്ടാവില്ല. അദ്ദേഹം PC ജോർജിൻ്റെ മോനായതുകൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ അങ്ങനെ പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല. പക്ഷേ മനോരമയ്ക്ക് ഒരു ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് ഈ വാർത്തയുമായി ബന്ധപ്പെട്ട തുടർ വാർത്തകൾക്കായി നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.